സ്വന്തം നാട്ടിലെ അമ്പലത്തിൽ അരങ്ങേറാൻ കൈകൊട്ടിക്കളി പഠിച്ച നടവയൽ ചിറ്റാലൂർക്കുന്ന് ടീം മാളികപ്പുറം കൈകൊട്ടിക്കളിയിൽ പുത്തൻ ഭാവങ്ങളും നൃത്തച്ചുവടുകളുമായി ഉത്സവപ്രേമികളുടെ ഹരമായി മാറുന്നു. സ്കൂൾ വിദ്യാർത്ഥികളും വീട്ടമ്മമാരുമാണ് സംഘത്തിലുള്ളത്.
നടവയൽ അയ്യപ്പ ഭജന മഠത്തിലെ എഴുന്നള്ളത്തിനാണ് വീട്ടമ്മമാരും കുട്ടികളും അടങ്ങുന്ന സംഘം ആദ്യമായി കൈകൊട്ടിക്കളിയുമായി ഘോഷയാത്രയിലെത്തിയത്. ഘോഷയാത്രയിലെ കൈകൊട്ടിക്കളി കണ്ട് ഇഷ്ടപ്പെട്ട മറ്റ് ക്ഷേത്രങ്ങളിലെ സംഘാടകർ അവരുടെ ഘോഷയാത്രയ്ക്കും ടീം അംഗങ്ങളെ ക്ഷണിക്കുകയായിരുന്നു. 4 മാസം മാത്രം പരിശീലനമുള്ള ടീം ഇപ്പോൾ ഏകദേശം 30-ഓളം ആഘോഷങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞു. ഈ വർഷത്തെ വള്ളിയൂർക്കാവ് ഉത്സവത്തിന് ടീം മാളികപ്പുറം 3 തവണയാണ് അരങ്ങത്ത് എത്തിയത്. ടീമിന്റെ പ്രകടനം കണ്ട് ഇഷ്ടപ്പെട്ട സംഘാടകർ മറ്റവസരങ്ങൾ കൊടുക്കുകയായിരുന്നു. പാലക്കാട് ജില്ലയിലെ വടവന്നൂർ കുമ്മാട്ടിവേലയ്ക്ക് തുടർച്ചയായി 7 മണിക്കൂർ ഘോഷയാത്രയിൽ പങ്കെടുത്തതാണ് ഇതുവരെയുള്ള ഘോഷയാത്രയിൽ ഏറ്റവും വലുതെന്ന് ടീമംഗങ്ങൾ പറഞ്ഞു.
ഞങ്ങൾ നമ്മുടെ ഒരു നടവിൽ വചനമഠമുണ്ട്. അപ്പോൾ അവിടെ ഒരു ഉത്സവത്തിന് മണ്ഡലം 41-ന് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീം ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഞാൻ, ഭാര്യ, മോള്, ഞങ്ങൾ നാലാളും കൂടി ഇരുന്നിട്ട് മോനും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഇട്ടതാണ്. അങ്ങനെ എല്ലാവരോടും വിളിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല താല്പര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ടീം ഉണ്ടായത്. പിന്നെ പ്രാക്ടീസ് പിള്ളേർ നന്നായിട്ട് നല്ല രീതിയിൽ ചെയ്തു. ഒരു 6 മാസത്തോളമായി പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ട് അങ്ങനെ കളിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് കളി കളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പുറമേക്കൊക്കെ നല്ല പരിപാടിയൊക്കെ കിട്ടാൻ തുടങ്ങി. പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിലൊക്കെ കിട്ടാൻ തുടങ്ങി.
സ്കൂൾ വിദ്യാർത്ഥികളും വീട്ടമ്മമാരുമടങ്ങുന്ന സംഘം സ്കൂൾ സമയം കഴിഞ്ഞ് വൈകുന്നേരങ്ങളിലാണ് പ്രാക്ടീസിനും മറ്റും സമയം കണ്ടെത്തുന്നത്. News bureau, Nadavayal.